നമസ്കാരം, ഞാൻ ഇ എ ജോസഫ്, മദ്യവിമോചന മഹാസഖ്യത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ്. കഴിഞ്ഞ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തി മൂന്നാം തീയതിയാണ് മദ്യവിമോചന മഹാസഖ്യം തൃശ്ശൂരിൽ വെച്ച് രൂപം കൊണ്ടത്. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ ഒത്തുചേർന്നിട്ടാണ് മദ്യവിമോചന മഹാസഖ്യത്തിന് രൂപം നൽകിയത്. ഞങ്ങളെല്ലാവരും കേരളത്തിലെ വിവിധ മദ്യവിരുദ്ധ സംഘടനകളിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ, അതായത് നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് കേരള മദ്യനിരോധന സമിതിയിൽ പ്രവർത്തനം തുടങ്ങിയ ഒരു വ്യക്തിയാണ്. നാളിതുവരെയായി വിവിധ സംഘടനകൾ കേരളത്തിൽ പ്രവർത്തിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് കേരള മദ്യനിരോധന സമിതി ഇവിടെ ജന്മം കൊണ്ടത്. ഇപ്പോൾ നാൽപ്പത്തേഴ് വർഷം പിന്നിട്ടിരിക്കുകയാണ്. മൂന്ന് വർഷം കൂടി കഴിഞ്ഞാൽ അമ്പത് വർഷം തികയും. കഴിഞ്ഞ അമ്പത് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിലെ ജനങ്ങൾക്ക് എന്ന് മദ്യനിരോധനം വരും എന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ അവരുടെ മറുപടി അതൊന്നും ഒരിക്കലും വരില്ല എന്നായിരിക്കും. അതിന് കാരണക്കാർ ഞാൻ ഉൾപ്പെടുന്ന മദ്യവിരുദ്ധ നിരോധന പ്രവർത്തകരാണെന്ന് ഞാൻ സമ്മതിക്കും. നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി മദ്യനിരോധനം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയ സംഘടനയാണ് എന്ന് പറയാൻ കഴിയില്ല. ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു മെച്ചമുണ്ടായിട്ടുള്ളത് ഇങ്ങനൊരു സംഘടന ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് കേരളത്തിലെല്ലാവരെയും അറിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോരാ, ഇത് വരണം, മദ്യനിരോധനം വരണം. മദ്യം നിലനിൽക്കുന്നിടത്തോളം കാലം മറ്റ് ലഹരി വസ്തുക്കളും കേരളത്തിൽ ഉണ്ടായിരിക്കും. കൂടുതലായി മദ്യം പ്രചരിപ്പിച്ചാൽ കൂടുതലായി മറ്റ് ലഹരി വസ്തുക്കളും പ്രചരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നമ്മുടെ കേരളം കണ്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാർ, കേരളത്തിൽ ഭരിക്കുന്ന സർക്കാരാണ് മദ്യം ഇഷ്ടം പോലെ ജനങ്ങൾക്ക് ലഭ്യമാക്കിയതും മറ്റ് ലഹരി വസ്തുക്കളാണ് അപകടകരം എന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ കഴിഞ്ഞ ഒമ്പത് വർഷമായി ശ്രമം നടത്തിയതും.
എന്നിട്ടിപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, മദ്യവും ഇഷ്ടം പോലെ, മറ്റ് ലഹരി വസ്തുക്കളും ഇഷ്ടം പോലെ. പണ്ടൊക്കെ പറയാറുള്ളത് മദ്യം നിരോധിച്ചാൽ മറ്റ് ലഹരി വസ്തുക്കൾ ഇവിടെ വ്യാപകമാകുമെന്നായിരുന്നു. അതല്ല, മദ്യം വ്യാപകമാക്കുമ്പോഴാണ് മറ്റ് ലഹരി വസ്തുക്കൾ വ്യാപകമാകുന്നതെന്ന് ആരും പഠിപ്പിക്കാതെ ജനം പഠിച്ചു. മഹാത്മാഗാന്ധി പറഞ്ഞത്, എന്നെ ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും ഇന്ത്യയുടെ സർവാധിപതിയാക്കിയാൽ ഞാൻ ആദ്യം ചെയ്യുക ഇന്ത്യയിലെ മുഴുവൻ മദ്യശാലകളും പ്രതിഫലം കൊടുക്കാതെ അടച്ചു പൂട്ടും എന്നായിരുന്നു. ഇന്ത്യയെ സമ്പൂർണ്ണ ലഹരി വിമുക്ത രാജ്യമാക്കും എന്നാണ് അതിനർത്ഥം. കാരണം ഏതൊരു ഭരണാധികാരിയും ഭരണമേറ്റെടുത്താൽ ആദ്യം ചെയ്യേണ്ട കാര്യം ആ രാജ്യത്തെ ജനങ്ങൾക്ക് സുബോധമുണ്ടാക്കുക എന്നതാണ്. ആളുകളുടെ ബോധം നഷ്ടപ്പെടുത്തുന്ന ഒരു സംവിധാനവും സർക്കാർ തലത്തിൽ ചെയ്യാൻ പാടില്ല, മറ്റാരെങ്കിലും ചെയ്യുവാൻ അനുവദിക്കാനും പാടില്ല. ഈ മഹാത്മാഗാന്ധി മദ്യനിരോധന കാര്യങ്ങൾ മാത്രമല്ലല്ലോ പറഞ്ഞത്. ഇന്ത്യക്ക് എങ്ങനെയെങ്കിലും ഒരു സ്വാതന്ത്ര്യം കിട്ടണമെന്നല്ലല്ലോ പറഞ്ഞത്. ഇന്ത്യക്കാർ എങ്ങനെയായിരിക്കണം, ഇന്ത്യയിലെ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കണം, സത്യം, അഹിംസ, മറ്റുള്ളവരോടുള്ള സ്നേഹം, സഹാനുഭൂതി, പ്രത്യേകിച്ചും അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തെ ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യങ്ങൾ തുടങ്ങി നിരവധിയായ കാര്യങ്ങൾ മഹാത്മാഗാന്ധി പറഞ്ഞു. മഹാത്മാഗാന്ധി കേവലം ഇന്ത്യയിലെ ജനങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളായിരുന്നില്ല ഒന്നും. മുഴുവൻ മനുഷ്യകുലത്തിന് വേണ്ടി, അവൻ്റെ വികസനത്തിന്, വളർച്ചയ്ക്ക്, പുരോഗതിക്ക് വേണ്ടി പറഞ്ഞ കാര്യങ്ങളാണ്. ലോകത്തെ മുഴുവൻ ഒരു തറവാടായി കണ്ട മഹാത്മാഗാന്ധി ലോകത്തിൻ്റെ വിമോചനത്തിന് ഒരു നിർദ്ദേശം വെച്ചത് ലോകം ഗ്രാമസ്വരാജ് സംവിധാനത്തിലേക്ക് മാറണമെന്നാണ്. ഗ്രാമസ്വരാജ് സംവിധാനം എന്ന് പറഞ്ഞാൽ കെട്ടിടങ്ങൾ വേണ്ടാന്നോ, നല്ല റോഡുകൾ വേണ്ടാന്നോ, വ്യവസായങ്ങൾ വേണ്ട എന്നോ ഒന്നും ഇതിനർത്ഥമില്ല. മനുഷ്യഹൃദയങ്ങൾ സാഹോദര്യ സ്നേഹത്തോടെ മറ്റുള്ളവനെ കൂടി മനസ്സിലാക്കി സഹജീവികൾക്ക് വേണ്ടി പരസ്പരം ജീവിക്കുന്ന നല്ലൊരു സംവിധാനം ലോകത്ത് മുഴുവൻ ഉണ്ടാകണം എന്നാണ് ഗാന്ധിജി ഉദ്ദേശിച്ചത്. നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നു. അങ്ങനെ ഓരോ മനുഷ്യരും അങ്ങനെയാണെങ്കിൽ ആർക്കും ആരെയും കബളിപ്പിക്കുകയോ വഞ്ചിക്കുകയോ കൊള്ളയടിക്കുകയോ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അത് തന്നെയായിരിക്കും രാഷ്ട്രങ്ങളുടെയും മനോഭാവം. അങ്ങനെ എല്ലാ രാഷ്ട്രങ്ങളും ഏകോദര സഹോദരങ്ങളെ പോലെ പരസ്പരം സഹായിച്ച് ഓരോ രാജ്യവും മറ്റ് രാജ്യങ്ങളെ സഹായിക്കുക എന്ന മനോഭാവത്തിൽ വളർന്നു വന്നാൽ ലോകത്ത് പിന്നെ യുദ്ധത്തിൻ്റെ ആവശ്യമില്ല, പട്ടാളക്കാരുടെ ആവശ്യമില്ല. എന്തിനേറെ പറയുന്നു, ഐക്യരാഷ്ട്ര സംഘടനയുടെ പോലും ആവശ്യം വരില്ല. എല്ലാ രാജ്യങ്ങളും പരസ്പരം കൈകോർത്ത് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരൊറ്റ സമൂഹമായി ലോകത്തെ മാറ്റിയെടുക്കാൻ ഗ്രാമസ്വരാജ്യ സംവിധാനത്തെ കഴിയും എന്നാണ് ഗാന്ധിജി പറഞ്ഞത്. എന്താണ് ഈ ഗ്രാമസ്വരാജ്യ സംവിധാനം? അത് നമ്മൾ പലപ്പോഴും പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് നടപ്പിലാക്കാൻ കഴിയുമോ എന്നാണ് ആളുകളുടെ ചിന്ത. ആ ചിന്തയ്ക്ക് ഒരു നോവൽ രൂപം നൽകിയതാണ് ഞാൻ എഴുതിയ നേർരേഖ എന്ന നോവൽ. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിൽ തൃശ്ശൂർ സാഹിത്യ അക്കാദമിയിൽ വെച്ച് അന്തരിച്ച ബാലചന്ദ്രൻ വടക്കേടത്ത് അത് പ്രകാശനം ചെയ്തു. ആ പ്രകാശന കർമ്മം നടക്കുന്ന ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് മുൻ എം പി എൻ്റെ സ്നേഹിതൻ ശ്രീ ടി എൻ പ്രതാപനാണ്. ആ നോവൽ ഏകദേശം ഇരുന്നൂറ്റി മുന്നൂറ്റി എഴുപതോളം പേജുള്ളതാണ് നോവൽ. അത് നിങ്ങൾ വാങ്ങിക്കണം, വായിക്കണം. എങ്ങനെ മദ്യനിരോധനം സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാം, ഭംഗിയായി നടപ്പിലാക്കാം, എങ്ങനെ സമൂഹത്തിൽ സുബോധമുള്ള ജനതയെ സൃഷ്ടിക്കാം, എങ്ങനെ ലോകം മുഴുവൻ ഇത് പടർത്താൻ കഴിയും, എങ്ങനെയായിരിക്കണം അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തേണ്ടത്, മനുഷ്യ മനസ്സുകളിൽ എന്തെല്ലാം ചിന്തകളാണ് കടത്തിവിടേണ്ടത് തുടങ്ങിയിട്ടുള്ള നിരവധിയായ കാര്യങ്ങൾ. അതുപോലെ തന്നെ ശാസ്ത്ര സംബന്ധമായ ചില വിഷയങ്ങൾ എല്ലാം നോവലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കത് വലിയ മുതൽക്കൂട്ടായിരിക്കുമെന്ന് അതിൻ്റെ ഗ്രന്ഥകർത്താവെന്ന നിലയിൽ ഞാൻ പറയുകയാണ്. ഈ പുസ്തകത്തിന് ആമുഖം എഴുതിയത് എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ഡോക്ടർ എസ് കെ വസന്തനാണ്. അദ്ദേഹം നല്ലൊരു ആമുഖം അതിനെഴുതിയിട്ടുണ്ട്. ഈ നോവൽ പ്രസിദ്ധീകരിച്ചത് ഗ്രീൻ ബുക്സാണ്. നല്ല രീതിയിൽ തന്നെ അവർ ആ കർമ്മം നിർവഹിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളും ഈ നോവൽ വാങ്ങിക്കാനും വായിക്കുവാനും ചർച്ച ചെയ്യുവാനും ഇടവരുത്തണം. ഇതൊരു രാഷ്ട്രീയ നോവലാണല്ലോ. മറ്റ് നോവലുകളെ പോലെ വലിയ സാഹിത്യ ഭംഗി ഒരു പക്ഷേ ഇതിനുണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അതുപോലെ തന്നെ വായനയ്ക്ക് അത്ര ഒരു സുഖം ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അല്പം ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഈ ഗാന്ധിയൻ ആശയങ്ങൾ എങ്ങനെ ഒരു നോവൽ രൂപത്തിലാക്കി മാറ്റാൻ കഴിഞ്ഞു എന്നതിൻ്റെ ഒരു തെളിവായി നിങ്ങളിത് വാങ്ങിക്കണം, വായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. സത്യമേവ ജയതേ.